A F C Asian കപ്പിലെ രണ്ടാമത്തെ മത്സരത്തിലും ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഉസ്ബെക്കിസ്ഥാനെതിരെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മത്സരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല മൂന്ന് ഗോളുകൾക്കൊന്നും ഇന്ത്യ പരാജയപ്പെടുക എന്നുള്ള കാര്യം. ഞാനൊരു എക്സ്പെക്റ്റേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡ്രോ ആയിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു വൺ സീറോ എന്നുള്ള സ്കോറിലൊക്കെ പരാജയപ്പെടുക എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ആസ്ട്രേലിയക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു ഫിസിക്ക് നമുക്ക് കൊടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഉസ്ബെക്കിസ്ഥാൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഡിഫ് ഡിഫെൻസീവ് ആയിക്കോട്ടെ ഫോർവേഡ് ആയിക്കോട്ടെ അവരുടെ ഫിസിക്കുമായിട്ട് യാതൊരു മാച്ചുമില്ല. നമ്മുടെ രാഹുൽ കെ പിക്ക് ഗംഭീരമായിട്ടുള്ള ഒരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് നിമിഷം. അതൊക്കെ അവർ ഏകദേശം എൺപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കളി. അതിന് ശേഷം നമ്മൾ രാഹുൽ കെ പി നല്ലൊരു രീതിയിൽ റണ്ണ് നടത്തിയ സമയത്ത് അവർ അവരുടെ ഡിഫെൻസീവ് സിമ്പിളായിട്ട് വന്ന് തട്ടിയിട്ട് അത് അവിടെ ഒരു ഫിസിക്ക് ഭയങ്കര തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നോറ മഹേഷ് സിംഗ് നല്ലൊരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവരെ ഡിഫെൻ എനിക്ക് തോന്നുന്നു ഡിഫെൻസീവ് എത്രയോ പുറകിലായിരുന്നു നമ്മുടെ അവ അത് അവർ റൺ ചെയ്ത് വന്ന് എടുത്ത് അവരുടെ സ്പീഡ്, അവരുടെ ഒരു ഫിസിക്ക് അതൊന്നും നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളായിട്ട് കമ്പയർ പോലും ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും മുമ്പിലായിരുന്നു ഉസ്ബെക്കിസ്ഥാൻ എന്നുള്ളതാണ്. പിന്നെ പോസിറ്റീവായിട്ടുള്ള നോറ മഹേഷ് സിംഗിൻ്റെ പ്രകടനം, അദ്ദേഹം ഗംഭീരമായിട്ടൊരു പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ ഷോട്ട് ഉണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് ഹാഫ് തുടങ്ങുന്ന ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് മുമ്പായിട്ട് ബോക്സിൻ്റെ പുറത്തു നിന്നുള്ളൊരു ഷോട്ട് ഉണ്ടായിരുന്നു. ഞാൻ കരുതിയത് ഗോളായി എന്നുള്ളതാണ്. പക്ഷേ അത് ഗോളായില്ല. അത് അവരുടെ ഗോൾ കീപ്പർ സേവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയൊക്കെ വെച്ചുള്ള ഒരു കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് രാഹുൽ കെ പിൻ്റെ ഒരു പ്രകടനം, പിന്നെ അതുപോലെ തന്നെ നോറ മഹേഷ് സിംഗ്, അത്രയൊക്കെ തന്നെ പോസിറ്റീവായിട്ട് എനിക്ക് ഈ ഒരു മത്സരത്തിൽ പറയാനുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ ഒരുപാട് സംഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാം ജിങ്കൻ്റെ ഭാഗത്തു നിന്നും പിന്നെ അതുപോലെ തന്നെ രാഹുൽ ബേക്കൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് ഇൻഡിവിജ്വൽ എറേഴ്സ് ഈ ഒരു മത്സരത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ടൈം മുതൽ ഫസ്റ്റ് മിനിറ്റ് മുതൽ തന്നെ ഒരിക്കലും നമ്മൾ പ്രസ്സിങ് അവർക്ക് കൊടുക്കരുത്, അറ്റാക്ക് നമ്മൾ ചെയ്യാൻ നിൽക്കരുത് എന്നുള്ളത്. പക്ഷേ indian football team അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ അവർക്ക് ഡിഫെൻസീവിൽ ഒരുപാട് സ്പേസസ് കിട്ടി. ആ സ്പേസസ് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് അവർ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു കളി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു അവർ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്ന സമയത്ത് അവിടെ ലെഫ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ബാക്ക് ഇല്ല, അവിടെ സ്പേസ് അവർക്ക് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുതലെടുത്ത് അവർ ഗോൾ ഗോളടിച്ച് പിന്നെ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് പറ്റി, അങ്ങനെ അത് ഗോളായി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു മത്സരം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരം കഴിയുന്നതോട് കൂടി ഏകദേശം ഈഗോസ് the മാച്ചിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ്. കുറച്ച് കാലം മുമ്പ് നമുക്കൊരു ചാൻറ്റ് ഉണ്ടായിരുന്നു, ഈഗോസ് the match out എന്നുള്ള. ആ ഒരു ചാൻറ്റ് ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം ഈഗോസ് the match നല്ലൊരു കോച്ച് തന്നെയാണ്. നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിന് അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മൊമെൻറ്റ്സ് സമ്മാനിച്ചിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ്. ബട്ട് സ്റ്റിൽ നമ്മുടെ indian football team വളരുന്നുണ്ട് തോന്നും, ബട്ട് താ പിന്നെയും താഴോട്ടേക്ക് പോകും. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും കണ്ടറിയേണ്ടി വരും ഈ കോസ്റ്റ് match. അടുത്തൊരു മത്സരം ഈ കോസ്റ്റ് match എന്ന കോച്ച് എന്ന നിലയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ indian football team ഇന് അടുത്ത റൗണ്ടിലേക്ക് എത്തുക എന്ന് പറയുന്നത് അടുത്ത മത്സരത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച് വിജയിക്കുക എന്ന് പറയുന്നതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു മത്സരത്തിൽ ഒരു പോസിറ്റീവായി മറ്റൊരു പോസിറ്റീവായുള്ള കാര്യം, കുറച്ച് കളികൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കാര്യമുണ്ട്. കുറച്ച് പാസും കാര്യങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം വ്യക്തമാക്കി പറയുകയാണ്, നമുക്ക് ഒരു കൃത്യ കറക്റ്റായിട്ടുള്ള ഒരു ഫിനിഷർ ഇല്ല എന്നുള്ളത്. നമുക്ക് സുനിൽ ഛേത്രി മാത്രമേ ഇപ്പോഴും ഒരു ഫിനിഷർ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിനെ പോലുള്ള എബിലിറ്റിയുള്ള ഒരു ഫിനിഷർ നമ്മുടെ indian football team ഇന് ഇപ്പം നിലവിലില്ല എന്നുള്ള കാര്യം. അത് വരിക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ടാണ് ഒ സി ഐ പ്ലേയേഴ്സിനെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ഒ സി ഐ പ്ലേയേഴ്സ് ആ ഒരു റോൾ നമ്മൾ കളിക്കാനുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ റിസൾട്ട് ഒരു പക്ഷേ മാറി മറിഞ്ഞേനെ. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.